ശിശുവിദ്യാപോഷിണി എൽ പി സ്കൂൾ ഇനി മുതൽ സർക്കാർ തണലിൽ. ശതാബ്ദിയുടെ നിറവിൽ ആഘോഷങ്ങൾ അരങ്ങേറിയ ശിശുവിദ്യാപോഷിണി എൽ പി സ്കൂൾ ഇനി മുതൽ സർക്കാർ തണലിൽ വിദ്യ പകരും. സ്കൂളിന്റെ സർക്കാർ വിദ്യാലയ പ്രഖ്യാപനവും ശതാബ്ദി ആഘോഷ സമാപന ചടങ്ങും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ഗോപുരം പോലെ നിലകൊള്ളുന്ന വിദ്യാലയ മുത്തശ്ശിയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളുടെ സമാപന വേദിയാണിത്. ഈ വേദിയെ മഹത്തരമാക്കുന്നത് നൂറ്റിയൊന്ന് വർഷങ്ങൾ ഇവിടെ പ്രവർത്തിച്ച ഈ വിദ്യാലയത്തെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഈ ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ്. ഈ വിദ്യാലയം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ തക്ക വിധത്തിൽ വിദ്യാർത്ഥികളെ രൂപീകരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെയും ജില്ലയിലെ സംസ്ഥാനത്തെ രണ്ടാമത്തെയും ജില്ലയിലെ ആദ്യത്തെയും സമ്പൂർണ്ണ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂൾ എന്ന പദവി നമ്മുടെ വിദ്യാലയത്തിനുണ്ട് എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്.
M L A E T Tyson അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകിയും പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറി. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും ഉയർന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്നും ശിശുപോഷിണി എൽ പി സ്കൂളിനെ സർക്കാർ ഏറ്റെടുക്കുന്നതോടെ സർവ്വതലത്തിലുമുള്ള വികസനമാണ് സ്കൂൾ സാക്ഷിയാവുക എന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, പ്രധാനാധ്യാപിക കെ സരിത, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് vice president Fousiya Shajahan, standing committee ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.